ശരിക്കും ഇരിക്കടാ, കസേര പൊട്ടും. ഈ സെന്റൻസ് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പാസീവ് വോയിസിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ് സിമ്പിൾ ഫ്യൂച്ചറിനെ കുറിച്ച്. എന്താണ് സിമ്പിൾ ഫ്യൂച്ചർ? സിമ്പിൾ ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും എന്ന് പറയില്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും, ഭാവിയിൽ ചെയ്യും എന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ഉപയോഗിക്കുന്നത്. ഇനി സിമ്പിൾ ഫ്യൂച്ചറിന്റെ ഫോർമുല എന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രക്ചർ നോക്കാം. അതാണ് ആദ്യം സബ്ജക്റ്റ്. ഇത് പാസീവ് വോയിസ് ആട്ടോ, മറക്കരുത്, പാസീവ് വോയിസ്. ആദ്യം സബ്ജക്റ്റ്, അതിനുശേഷം എന്താണ്? Will be ആണ്. Will be ശേഷം വെർബ് തേർഡ് ഫോം. നമുക്കറിയാം പാസീവ് വോയിസിൽ വെർബ് തേർഡ് ഫോം ആണ് വരാറുള്ളത് അല്ലേ? ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആദ്യം സബ്ജക്റ്റ് ചേർക്കുക, അതിൻ്റെ കൂടെ will be, അതിൻ്റെ കൂടെ വെർബ് തേർഡ് ഫോം. എന്തായി? Simple future. ഇനി നമുക്ക് ഒന്നാമത്തെ ഉദാഹരണം നോക്കാം. നമ്മുടെ ഒന്നാമത്തെ ഉദാഹരണമാണ് എന്ത്? ശരിക്കിരിക്കൂ, ശരിക്ക് ഇരിക്കൂ, സിറ്റ് പ്രോപ്പർലി. ഓക്കെ, അടുത്താണ് കസാര പൊട്ടും. ശരിക്കിരിക്കൂ, കസാര പൊട്ടും. അപ്പൊ എന്താ പറയാ ഉണ്ടോ? അപ്പോൾ സിറ്റ് പ്രോപ്പർലി, ശരിക്കിരിക്കൂ, സിറ്റ് പ്രോപ്പർലി. അത് കഴിഞ്ഞിട്ട് എന്ത് വേണം? ആദ്യം സബ്ജക്ട് എന്താണ്? The chair. അത് കഴിഞ്ഞിട്ട് will be, the chair will be പൊട്ടുക, ബ്രേക്ക്. ബ്രേക്കിന്റെ തേർഡ് ഫോം ആണ് ബ്രോക്കൺ. അപ്പൊ എന്തായി? The chair will be broken. Sit properly, the chair will be broken. ഇനി നമ്മൾ പാസീവ് വോയിസിന്റെ യഥാർത്ഥ മീനിങ്ങിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഈ കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടില്ല എന്ന് തോന്നും. എന്താ കാരണം അറിയോ? കാരണം പാസീവ് വോയിസിന്റെ മീനിങ് അങ്ങനെയാണ് വരുന്നത്. ഞാൻ പറയാണ്, ഞാൻ ഈ ഒരു the chair will be broken എന്ന് പറയുന്ന ഈ ഒരു പാസീവ് വോയിസിന്റെ യഥാർത്ഥ മീനിങ് പറയാണ് കേട്ടോ. എന്താണ്? ആ സിറ്റ് പ്രോപ്പർലി എന്നാണ്, ശരിക്കിരിക്കൂ, കസാര പൊട്ടിക്കപ്പെടും. അങ്ങനെ ആരും പറയോ? കസാര പൊട്ടിക്കപ്പെടും, കസാര നിന്നാൽ പൊട്ടിക്കപ്പെടും. ഇതിന്റെ യഥാർത്ഥ മീനിങ് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനല്ല പറയാ. ഒരാളോട് പറയാൻ പറ്റും ഇങ്ങനെ, യെസ് എടോ കസാര പൊട്ടിക്കപ്പെടും, കസാര പൊട്ടിക്കപ്പെടും. No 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 no. എങ്ങനെ പറയാ? കസാര പൊട്ടും എന്നാണ് പറയാ. കസാര പൊട്ടും. യഥാർത്ഥ മീനിങ് പോകരുത്. നമ്മൾ പറയുന്ന രീതിയിലല്ലോ, പറയുന്ന രീതി. അപ്പൊ ഇങ്ങനെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ആ ഇതൊക്കെ വളരെ ഉപകാരപ്പെട്ട സെന്റൻസുകളാണല്ലോ അല്ലേ? അപ്പൊ ഇങ്ങനെ തന്നെ പഠിക്കാം. The chair will be broken, കസാര പൊട്ടുന്നായി. ക്ലിയർ? ഇനി നമ്മുടെ രണ്ടാമത്തെ സെന്റൻസ് ആണ് എന്ത്? യെസ്, ഒമ്പത് മണിക്ക് ഗേറ്റ് അടക്കും. ഒമ്പത് മണിക്ക് ഗേറ്റ് അടക്കും. ഓക്കെ, പോകുമ്പോൾ ആ സമയത്ത് പോവുക, അല്ലാന്നുണ്ടെങ്കിലോ ആ ഒമ്പത് മണി ലേറ്റ് ആയി കഴിഞ്ഞാൽ പെട്ടു. കാരണം ഒമ്പത് മണിക്ക് ഗേറ്റ് അടക്കും എന്ന് പറയുമ്പോൾ അപ്പോൾ പറയാം the gate, subject ആണ് the gate. അത് കഴിഞ്ഞിട്ട് will be, the gate will be അടക്കും, ലോക്ക്, അതിന് തേർഡ് ഫോം ആണ് ലോക്ക്ഡ്. അപ്പൊ എന്തായി? The gate will be locked at nine o'clock അല്ലെങ്കിൽ nine P M. The gate will be locked at nine P M അല്ലെങ്കിൽ at nine o'clock. Simple അല്ലേ? ഇതിന്റെ യഥാർത്ഥ മീനിങ്, പാസീവ് വോയിസിന്റെ യഥാർത്ഥ മീനിങ് ആണെങ്കിലോ യെസ് എന്താ പറയാ, ഗേറ്റ് ഒമ്പത് മണിക്ക് അടക്കപ്പെടും.
ഒമ്പത് മണിക്ക് ഗേറ്റ് അടക്കപ്പെടും. അങ്ങനെ പറയാറുണ്ടോ? അങ്ങനെ പറയാറില്ല. ഇനി അടുത്താണ് നാളെ ആ കട അടവായിരിക്കും. നാളെ ആ കട അടവായിരിക്കും. യഥാർത്ഥ പാസീവ് നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും? ആ അങ്ങനെ വരും, നാളെ ആ കട അടക്കപ്പെടും. ഞാൻ നിങ്ങളോട് പറയാണ്, അതെ നാളെ ആ കട അടക്കപ്പെടും എന്ന് പറയുകയാണെങ്കിലോ, ആ നിങ്ങൾ പറയും, ആ ഇന്ന് മരുന്ന് കുടിച്ചിട്ടില്ലല്ലേ, പോയി കുടിച്ചു വാ. അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷെ സംസാരത്തിൽ എങ്ങനെ പറയാം? യെസ്, നാളെ ആ കട അടവായിരിക്കും എന്ന് കാര്യം പറയാം. ഓക്കെ, അപ്പൊ പറയാം യെസ്, ആദ്യം ആ കട that shop, അതിനുശേഷം will be, that shop will be അടക്കുക close, that shop will be close tomorrow, that shop will be close tomorrow. നാളെ ആ കട അടവായിരിക്കും, അടക്കപ്പെടും എന്ന് പറയുന്നത്. ഇനി അടുത്താണ് ഭക്ഷണം അരമണിക്കൂർ കഴിഞ്ഞാൽ വിളമ്പും. ഭക്ഷണം അരമണിക്കൂർ കഴിഞ്ഞാൽ വിളമ്പും. നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത്, ഹലോ ഹലോ, ഇത് എപ്പോഴാണ് ഇത് വിളമ്പുന്നത്? അപ്പോൾ അയാൾ പറയാണ്, ആ അരമണിക്കൂർ കഴിഞ്ഞാൽ ഭക്ഷണം വിളമ്പിക്കപ്പെടും എന്ന് പറയാമോ? വിളമ്പിക്കപ്പെടും. അരമണിക്കൂർ കഴിഞ്ഞാൽ ഭക്ഷണം വിളമ്പിക്കപ്പെടും എന്ന് പറയാറില്ല. അരമണിക്കൂർ കഴിഞ്ഞാൽ ഭക്ഷണം വിളമ്പും എന്ന് പറയേണ്ടത് അല്ലേ? ഓക്കെ, സംസാരത്തിൽ അങ്ങനെയാണ് പറയാ. അപ്പൊ പറയാം യെസ്, the food, ഭക്ഷണം, the food will be served, verb third form served, the food will be served after half an hour. After half an hour, അരമണിക്കൂർ എന്ന് പറയാം half an hour. Okay, the food will be served after half an hour. എത്ര മനോഹരമാണ്, സിമ്പിൾ അല്ലേ? തീർച്ചയായിട്ടും. അടുത്താണ് നാളെ സ്കൂളിൽ നിന്നെ ശിക്ഷിക്കും. നമ്മൾ ചോദിക്കുകയാണ്, എടാ നീ ഹോംവർക്ക് ചെയ്തോ? ഹോംവർക്ക് ചെയ്തില്ല. ആ എന്നാ പിന്നെ നാളെ നിന്നെ സ്കൂളിൽ ശിക്ഷിക്കും. അപ്പൊ പറയാം, അപ്പൊ യു എന്താണ്? യു നീ, you will be punished. You will be punished എന്താർത്ഥം? You will be punished എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ശിക്ഷിക്കുന്നതായി. കണ്ടോ, എന്താണ്? നിന്നെ ശിക്ഷിക്കുന്നതായി. ഓക്കെ, അല്ലാതെ നീ ശിക്ഷിക്കുന്നതല്ല. ഇത് പാസീവ് വോയിസ് ആണ്. പാസീവ് വോയിസിൽ സബ്ജക്റ്റ് ഉണ്ടല്ലോ, ഇത് ആക്ഷൻ ചെയ്യാറില്ല, സ്വീകരിക്കാറ ചെയ്യുക, അത് സ്വീകരിക്കാം. Okay, you will be punished, നിന്നെ ശിക്ഷിക്കും. എവിടെ? അറ്റ് സ്കൂൾ, സ്കൂളിൽ, ടുമോറോ. എന്താ? You will be punished at school tomorrow. Simple അല്ലേ? ഇനി അടുത്താണ് നാളെ നിങ്ങളുടെ വൈഫൈ കട്ടാകും. നാളെ നിങ്ങളുടെ വൈഫൈ കട്ടാകും. ഇതിന്റെ യഥാർത്ഥ പാസീവ് വോയിസ് എങ്ങനെ വരാം? നാളെ നിങ്ങളുടെ വൈഫൈ കട്ടാക്കപ്പെടും. കട്ടാക്കപ്പെടും ആര് പറയാറുണ്ടോ? ഇല്ല. സംസാരത്തിൽ നമ്മൾ ഇങ്ങനെ പറയാം. അപ്പോ ഇതിന്റെ പാസീവ് വോയിസ് ആണ് your wifi will be, your wifi will be disconnected, your wifi will be disconnected tomorrow. Simple അല്ലേ? ഇങ്ങനെ നമുക്ക് എത്രയും സെന്റൻസുകൾ വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കാൻ കഴിയും. ഓക്കെ, ഇനി ഞാൻ പറയാണ്, നിങ്ങളുടെ കാർ നാളെ സർവീസ് ചെയ്യും. നിങ്ങളുടെ കാർ നാളെ സർവീസ് ചെയ്യും എന്ന് പറയാം. Your car will be serviced tomorrow. Your car will be serviced tomorrow. ഇനി ഞാൻ അടുത്ത് പറയണം, എൻ്റെ ജോലി നാളെ തീരും. എൻ്റെ ജോലി നാളെ തീരും എന്ന് പറയണം. അത് പറയാ my work will be finished എന്നാണ്. My work will be finished tomorrow. ഇനി ഞാൻ ഇങ്ങനെ പറയാണ്, എൻ്റെ ജോലി തിങ്കളാഴ്ചയോട് കൂടി കഴിയും. എൻ്റെ ജോലി തിങ്കളാഴ്ചയോട് കൂടി ഫിനിഷ് ആവും എന്ന് പറയണം. അപ്പോൾ പറയാം my work will be finished by Monday. അവിടെ നമ്മൾ തിങ്കളാഴ്ചയോട് കൂടി എന്ന് പറഞ്ഞില്ലേ? തിങ്കളാഴ്ച ആണെങ്കിൽ പറയാം അങ്ങനെ my work will be finished on Monday. തിങ്കളാഴ്ച തീരുന്നതാണ്. തിങ്കളാഴ്ചയോട് കൂടി എന്ന് പറയുമ്പോൾ my work will be finished by Monday, by Monday എന്ന്. ഇങ്ങനെ എത്രയും സെന്റൻസുകൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു മൂന്നോ നാലോ സെന്റൻസ് എഴുതി അയക്കുക. Okay, thank you everyone.